ദേ ഇങ്ങോട്ട് നോക്കണം, എന്നാ ഉറക്കാ ഇത്. ഓ, ഒന്ന് എഴുന്നേറ്റേ.
എന്താ പറ്റി?
ഒന്നും പറ്റിയില്ല, ഞാനൊന്ന് പുറത്തോട്ട് പോകുവാ.
ആ.
നിങ്ങൾ വന്ന് ആ കതകൊന്ന് അടച്ചു തന്നാ മതി.
എടി, അതിന് സമയം എന്തായി? നേരം വെളുത്തില്ലല്ലോ. നീ ആ ലൈറ്റ് ഇട്ട.
അയ്യോ, മണി 5 ആയി. 5:30 അവിടെ എത്തണം. 5:30 to 7 എന്റെ സ്ലോട്ട്.
നീ എന്തുവാ ഈ പിച്ചും പേയും പറയുന്നേ? അയ്യോ, നിനക്കിത് എന്തോന്ന് പറ്റി? ഇതെന്തോന്ന് നിക്കറുമൊക്കെ ഇട്ട് നിൽക്കുന്നേ? ഇങ്ങനെ ഒരു വേഷത്തിൽ നിന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇതേ വർക്കൗട്ട് വേഷോ, ജിം ഷോർട്ടും സ്പോർട്സ് ടോപ്പും.
ആ. അയ്യോ, അല്ല ഭാര്യേ, എന്താ നിന്റെ ഉദ്ദേശം? എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുക.
ഞാനേ നിങ്ങളെപ്പോലെ എല്ലും തോലുമായിട്ട് പാടത്ത് പക്ഷിയെ ഓടിക്കാൻ കുത്തി നിർത്തിയിരിക്കണ കോലം പോലെ ജീവിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
മനസ്സിലായില്ല.
ഞാൻ എന്റെ ശരീരം സുന്ദരമാക്കും.
ആ,
ആരും നോക്കി നിന്ന് പോകുന്ന പോലെ സുന്ദരം. ഈ അമിതവണ്ണമൊക്കെ ഞാൻ ജിമ്മിൽ പോയി കത്തിച്ചു കളയും.
അതിനീ വീട്ടിലെ ജോലിയൊക്കെ ചെയ്താ പോരെ? ഈ ജിമ്മിൽ കൊണ്ട് കാശ് കളയുന്ന എന്തിനാ? അല്ല, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക.
ആ
എനിക്ക് കുടവയറ് വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ എണ്ണപ്പലഹാരം ഒഴിവാക്കി, ചായയും കാപ്പിയും കുറച്ചു. No sugar, no milk, red meat തൊടാറില്ല.
ആ
പിന്നെ ഈ വീട്ടിലെ പണിയും പറമ്പിലെ പണിയും ഞാനാണല്ലോ ചെയ്യുന്നത്.
ആഹാ, അത് നിങ്ങൾ എനിക്കിട്ട് കുത്തിയതാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ നിങ്ങൾ കുടവയറ് കുറഞ്ഞ് എല്ലും തോലുമായതുപോലത്തെ ഒരു ബോഡി ഷേപ്പ് അല്ല ഞാൻ സ്വപ്നം കാണുന്നത്.
സ്വപ്നമൊക്കെ കൊള്ളാം, വല്ല കുഴിയിലും ചെന്ന് വീഴരുത്.
നിങ്ങൾക്കേ ജിമ്മിന്റെ 3-3-3 റൂൾ അറിയാമോ? സ്ക്വാട്ട് എന്താണെന്നറിയാമോ? ലഞ്ചസ് എന്താണെന്നറിയാമോ?
അയ്യോ.
<laughs> 2 മാസം കഴിയട്ടെ, എന്റെ സ്ക്വാട്ട്സും ഹാംസ്ട്രിങ്സും ഗ്ലട്സും കാൽസും ഒക്കെ കണ്ട് നിങ്ങൾ കണ്ണു തള്ളും. വേണമെങ്കിൽ ഇപ്പോഴേ എൻ്റെ കൂടെ കുടിക്കാം.
എൻ്റെ അമ്മ, എനിക്കിപ്പോ ഉള്ള സൗന്ദര്യമൊക്കെ മതിയേ മതി. നീ ചെല്ല്.
ഓ, നിങ്ങളിങ്ങനെ ഒറ്റമുണ്ട് കൊടുത്ത് വള്ളിച്ചെരുപ്പ് ഇട്ട് നടന്നോ പിശുക്കൻ. നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ. അപ്പുറത്തെ വീട്ടിലെ സോമൻ ചേട്ടന്റെ കാലേ കിടക്കുന്നതേ 10,000 രൂപയുടെ ബ്രിക്കൺ സ്റ്റോക്ക് അരിസോണയാ. നിങ്ങൾ നടന്നോ, വഴിയരികിന്ന് വാങ്ങിയ വള്ളിച്ചെരുപ്പ് ഇട്ടോണ്ട് കാലം മാറുന്നത് അറിയണം.
എടി ഭാര്യയെ, നീ ഈ പറഞ്ഞ ബിർക്കൺ സ്റ്റോക്കിൻ്റെയും എൻ്റെ വെള്ളിച്ചെരുപ്പിൻ്റെയും ഉപയോഗം ഒന്ന് തന്നെ അല്ലേ?
ആ
കാലിൽ മുള്ളുകൊള്ളാതെ നോക്കണം, അത്രയല്ലേ ഉള്ളൂ. പിന്നെ ഒരുപാട് മുള്ളുള്ള വഴിയേ ഒന്നും ഞാൻ നടക്കാറുമില്ല. അതുമല്ല, ഞാൻ ഈ വള്ളിച്ചെരുപ്പുമൊക്കെ ഇട്ട് ലാഭിക്കുന്ന പൈസയാ നീയും നിന്റെ മോനും കൂടി ഇങ്ങനെ അറുമാദിച്ച് തീർക്കുന്നേ.
ഓ പിന്നെ ഞങ്ങൾക്ക് റീലും ഷോർട്സും വ്ളോഗും ചെയ്തു ഇഷ്ടം പോലെ പൈസ കിട്ടുന്നുണ്ട്. പോരാത്തതിന് ഇപ്പൊ ഇഷ്ടം പോലെ കൊളാബും ഉണ്ട്.
എന്തൊക്കെയാണ് എവളീ പറയുന്നത്? കൂടുതലൊക്കെ കാണും മുമ്പ് ഈ ഉള്ളവനെ അങ്ങ് വിളിക്കണേ ഈശ്വരാ. അല്ലടി, നിന്റെ കാലിൽ എന്തുവാ ഒരു മഞ്ഞ ഷൂസ്? ഇതപ്പോ വാങ്ങി?
അയ്യ, ഇതെന്നാ ഇങ്ങനെ ഒരു നിറം? റിഡക്ഷൻ സെയിലിൽ കിട്ടിയതാണ്.
അയ്യാ, റിഡക്ഷൻ സെയിൽ നോക്കി നടക്കുന്നത് നിങ്ങളുടെ പണി. ഇതേ ഒണിറ്റ്സുക ടൈഗറിന്റെ മെക്സിക്കോ 66 സീരീസാ. 15,000 രൂപയുടെ ഷൂവാ.
എടി, നിനക്ക് ശരിക്കും ഭ്രാന്തായോ അതോ അഭിനയിക്കുന്നതാണോ?
മനുഷ്യ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാലം മാറി.
ആ. ആ.
അതിനനുസരിച്ച് നമ്മൾ കോലം കെട്ടിയില്ലേലേ ആരും വിലമതിക്കില്ല.
ഉം. നീ ചെല്ല്, രാവിലെ തല കറങ്ങും പോലെ. പിന്നെ നേരം വെളുത്തിട്ടില്ല. നീ എങ്ങനാ പോകുന്നേ? സ്കൂട്ടറിലാണോ?
അല്ല, നടന്ന.
ആഹാ.
ഒരു വാമപ്പിന് നടന്നു വരുന്നതാ നല്ലതെന്നാ ട്രെയിനർ പറഞ്ഞത്.
എന്നാ സൂക്ഷിക്കണം. നമ്മുടെ വീടിൻ്റെ ഗേറ്റ് കടന്ന് റോഡിലോട്ട് ഇറങ്ങുന്നിടത്ത് ഓടയുടെ സ്ലാബ് പോയി കിടക്കുക. അതിൽ ചവിട്ടി അങ്ങ് കുഴിയിലങ്ങ് വിടല്ലേ.
അതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല. ഞാനൊരു കുഴിയിലും വീഴാൻ പോകുന്നില്ല. ഈ സിറ്റിയിൽ കൂടി കുഴികളും മാൻഹോളും വെട്ടിച്ച് സ്കൂട്ടർ ഓടിക്കുന്ന ഞാൻ ഒരു കുഴിയിലും വീഴില്ല.
എങ്കിൽ നിനക്ക് കൊള്ളാം. ഈശ്വരാ, ഞാൻ വല്ലാതങ്ങ് പഴഞ്ചനായോ? ഈ സോഷ്യൽ മീഡിയ ആണ് മനുഷ്യനെ ഇങ്ങനെ നാശത്തിലോട്ട് തള്ളിയിടുന്നത്. ആരോട് പറയാൻ?
ദേ, സ്വപ്നം കണ്ടിരിക്കാതെ കഥ കടക്കണേ.
ഉം.
ഞാനൊരു 7:30 ആവുമ്പോ ഇങ്ങെത്തും.
ഉം.
എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ട, ഞാൻ ഓവർനൈറ്റ് ഓട്സ് കഴിച്ചോളാമേ.
ഉം. ശരി ശരി, കുഴി വീഴാതെ നോക്കി നട.
അയ്യോ, രക്ഷിക്കണേ!
അയ്യോ അയ്യോ.
അയ്യോ, ആരേലും എന്നെ ഈ കുഴിയിൽ നിന്ന് കരകയറ്റണേ. അയ്യോ, എന്റെ പുതിയ ഔട്ട്സുക്ക ടൈഗർ ഷൂ.
പിന്നണിയിൽ Rajmohan Koovalassery, Sushama Anil. രചന Biju Mathew.